ചിലയിടങ്ങളിൽ രാവിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായതിനെ തുടർന്ന് വോട്ടിംഗ് തടസ്സപ്പെട്ടു, വോട്ടെടുപ്പ് വൈകി എന്നുള്ള വാർത്തകളും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷൈജു ശ്രീകണ്ഠാപുരം ചേരുന്നുണ്ട്. Shaiju, Chengalayi school Chengalayi Mappila L P സ്കൂളിലെ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി, അവിടെ വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു, വോട്ടിംഗ് വൈകി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. K V Sumesh M L എയുടെ ബൂത്തിലാണ് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കേണ്ട വോട്ടെടുപ്പ് ഒരു മണിക്കൂറോളം വൈകുന്ന സാഹചര്യമാണ് ചെങ്ങളായി മാപ്പിള എൽ പി സ്കൂളിലെ എഴുപതാം നമ്പർ ബൂത്തിലുണ്ടായിരുന്നത്. വോട്ടിംഗ് മെഷീനിലെ തകരാറാണ് വോട്ടിംഗ് വൈകാനുണ്ടായ കാരണം. രാവിലെ മോക്ക് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം അത് ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രമേ വീണ്ടും വോട്ടെടുപ്പ് ആരംഭിക്കാൻ പാടുള്ളൂ എന്നതാണ്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയൊരു വീഴ്ച, ഇത്തരത്തിൽ മോക്ക് പോളിംഗിന് ശേഷം അത് ക്ലിയർ ചെയ്യുന്നതിലുണ്ടായ ചെറിയൊരു പിശകാണ് വോട്ടിംഗ് മെഷീൻ എററാവാൻ കാരണം. തുടർന്ന് പുതിയൊരു വോട്ടിംഗ് മെഷീൻ എത്തിച്ചതിന് ശേഷമാണ് വോട്ടിംഗ് ആരംഭിച്ചത്. ഈ ബൂത്തിലാണ് Azhikode M L A K V Sumesh vote ചെയ്യേണ്ടത്. രാവിലെ ഏഴ് മണിക്ക് തന്നെ Sumesh M L A vote ചെയ്യാൻ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചാർജ് അഴീക്കോട് നിയോജക മണ്ഡലത്തിലായതുകൊണ്ട് തന്നെ വോട്ടിങ്ങിന് ശേഷം തന്റെ മണ്ഡലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം വന്നത്. എന്നാൽ ഒരു മണിക്കൂർ വൈകി എട്ട് മണിക്ക് മാത്രമാണ് ഇവിടെ വോട്ടിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞത്. ഉദ്യോഗസ്ഥർ വന്ന് പുതിയ വോട്ടിംഗ് മെഷീനൊക്കെ തയ്യാറാക്കിയതിനു ശേഷമാണ് വോട്ടിംഗ് ഇവിടെ പുനരാരംഭിച്ചിരിക്കുന്നത്. മറ്റ് ബൂത്തുകളിലൊക്കെ സുഗമമായി വോട്ടിംഗ് നടക്കുകയാണ്. എല്ലാ സ്ഥലത്തും വലിയ രീതിയിലുള്ള ആളുകൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ടിങ്ങിനായി എത്തിയിട്ടുണ്ട്. എല്ലാ ബൂത്തുകളിലും സമാധാനപരമായി തന്നെയാണ് ഇപ്പോൾ വോട്ടിംഗ് പുരോഗമിക്കുന്നത്. അർജുൻ.